ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള മാറ്റിൽ അടിപൊളി വളകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള കൈച്ചെയിനുകളും മോതിരങ്ങളും കമ്മലൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബി സ്റ്റോൺ ആണ് വന്നേക്കണേ. നല്ല അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സ്റ്റഡും അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ കാതിൽ വലിപ്പത്തിലിടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, ജിമിക്കൊക്കെ വലിയ ജിമിക്കിടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് പറയില്ല, സിമ്പിളായിട്ടുള്ള ഡിസൈനുമാണ്. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ട് വരുന്ന മോഡലില്ലേ, ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? വൈറ്റ് സ്റ്റോൺ നല്ല തിളക്കമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള AD stone ആയിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം തടവള ടൈപ്പിൽ അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു മോഡലാണ്. സ്ക്രൂ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സ്ക്രൂ ടൈപ്പ് വളകൾ ചോദിക്കാറില്ലേ, അപ്പോൾ ആ മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയറിൽ 10 പിടി ലെങ്ത്തിൽ വരുന്ന ബ്ലാക്ക് ക്രിസ്റ്റൽ വരുന്ന മോഡലാണ്. ഇടയിൽ ചെയ്യേണ്ട ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ഇതുപോലത്തെ ഡിസൈനാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ പേളിൻ്റെ മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ പേളും അതുപോലെ തന്നെ ബ്ലാക്ക് ക്രിസ്റ്റലും ഇട കലർന്ന് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ചെയിൻ്റെ ഡിസൈൻ ഇടയിൽ വന്നിട്ട് 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കാട് ഡിസൈനിൽ ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമ്മൾ ബോക്സ് ചെയിനുമ്പോൾ സെറ്റ് ചെയ്തിട്ടേക്കണതാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മണിച്ചെയിൻ പോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ മാലയ്ക്കൊക്കെ ചിലപ്പോൾ നാടൻകുളത്താവില്ലേ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ മോഡലുകൾ സെലക്ട് ചെയ്യുമ്പോൾ നാടൻകുളത്ത് പ്രത്യേകം വേണം എന്നുള്ളത് എടുത്ത് പറഞ്ഞോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഇതുപോലത്തെ മോഡൽ ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ്. നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവരിക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മോഡൽ വീണ്ടും സ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലത്തെ വേറെ മോഡലുകളൊക്കെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരിക. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? കളറുകൾ പല കളറുകളിൽ വന്നിട്ട് ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. അധികം സൈസിലല്ല കേട്ടോ വന്നേക്കണത്. സൈസ് ചെറിയ സൈസിലുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഇതിൻ്റെ നേരത്തെ ഒരു മോഡൽ കാണിച്ചില്ലേ, റൗണ്ട് ആയിട്ടുള്ള ഡിസൈൻ, വെറൈറ്റി മോഡലായിട്ടുണ്ട് കേട്ടോ. രണ്ടും നല്ല വെറൈറ്റി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സച്ചിൻ്റെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ്. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. നമ്മുടെ കയ്യിൽ എല്ലാ സൈസിലും ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയും വൈറ്റും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റ് സ്റ്റോണും ഗോൾഡിൻ്റെ ഡിസൈനും വന്നിട്ടുള്ളൊരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റില്ല, അധികം റേറ്റ് വരാത്തൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളാണ്, അടിപൊളിയാണ്, ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ വൺ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡലാണ്, അധികം റേറ്റ് വരാത്തൊരു അടിപൊളിയായിട്ടുള്ള പേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി പറഞ്ഞാൽ അടിപൊളി മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ വളയിട്ടാലും ഒട്ടും ഹെവി ആയിട്ട് തോന്നാത്ത നല്ല ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ ഇത്. അത് വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഇടയിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ എല്ലാ സൈസിലും ഇപ്പോൾ റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.